ഹേയ്, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
തൃക്കണായ ശ്രീ ജഗദീശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായി തുടരുന്നു. ഇന്ന് വിവിധ പൂജകളും കാഴ്ച ശിവേലിയും നടന്നു. നാളെ അഭിഷേകത്തോടെ ചടങ്ങുകൾ സമാപിക്കും.
തൃക്കണായ ശ്രീ ജഗദീശ്വര ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ പുരോഗമിക്കുന്നു. ഉത്സവത്തിന്റെ പ്രധാന ദിവസമായ ഇന്ന് വിപുലമായ ആഘോഷങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇന്ന് പുലർച്ചെ നിർമ്മാല്യ ദർശനത്തിന് ശേഷം ഗണപതി ഹോമവും ഉഷപൂജയും നടന്നു. രാവിലെ 8 മണിക്ക് എളനാട് ഗോപുവിന്റെ നേതൃത്വത്തിൽ നടന്ന കാഴ്ച ശീവേലിക്ക് പ്രമുഖ വാദ്യ കലാകാരന്മാർ അണിനിരന്ന പഞ്ചവാദ്യം അകമ്പടിയായി. തിരുവില്വാമല വിജയൻ, കാച്ചാൻകുറിച്ചി ദാമോദരൻ, പട്ടിപ്പറമ്പ് കൃഷ്ണൻകുട്ടി, വരവൂർ ഓമന തുടങ്ങിയവർ പഞ്ചവാദ്യത്തിൽ അണിനിരന്നു. ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായി വിപുലമായ അന്നദാനവും ഒരുക്കിയിരുന്നു. വൈകുന്നേരം 5 മണിക്ക് എഴുന്നള്ളിപ്പും തുടർന്ന് ദീപാരാധനയും അത്താഴപൂജയും നടക്കും. രാത്രിയിൽ പ്രദേശത്തെ ബാലിക ബാലന്മാരുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. നാളെ തിങ്കളാഴ്ച നടക്കുന്ന സമാപന അഭിഷേകത്തോടെ ഈ വർഷത്തെ ശിവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും. News desk, CCV.